നമ്മുടെ ഷോപ്പിൽ വന്നാൽ മതി. നമ്മുടെ ഷോപ്പിൽ വന്ന ചക്ക കിട്ടും. എന്താ നോക്കിയെടുക്കണം, പൊക്കി നോക്കണം, നല്ലതാണ് മൂപ്പർ. കണ്ട് ഫോട്ടോ കണ്ട് ഇഷ്ടപ്പെട്ടോ പോയി നോക്കി. അവിടെ അകത്ത് കയറുന്നത് ചീഞ്ഞതാണ്, പുളിച്ചതാണ്, ഉപ്പാണെന്ന് പറഞ്ഞിട്ട് വളിപ്പാണ്, ചെമ്മീന്റെ മണാണ്, ചെമ്മീന്റെ മണാണ്, മട്ടന്റെ മണാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, പൊക്കി നോക്കാൻ പറ്റില്ല. ഫോട്ടോ കാണുക, കയറുക. നല്ല മുഖം കണ്ട് ഗ്ലാമർ നോക്കിയിട്ട് അകത്ത് കയറുമ്പോൾ ചീഞ്ഞ മണമായിട്ട് പുറത്തേക്ക് ഇറങ്ങരുത്. കുറ്റം എന്നോട് പറയാൻ പാടില്ല. ഓക്കെ വിജി ഓ സാം പറയൂ എന്റെ എസ് ബി ചേട്ടാ വയ്യ. കാണുക, നോക്കുക. അപ്പം കഴിഞ്ഞോ? അപ്പം കഴിഞ്ഞോ? കടിയിൽ ചോദിക്കതാ. വിജി വിജി വിടരുത്, വിജി വിജി വിടരുത്. നിനക്ക് ഞാൻ ഒരു നല്ല ഗിഫ്റ്റ് വെച്ചിട്ടുണ്ട് വിജി സിസ്റ്ററെ, എനിക്ക് സ്നേഹം, സത്യസന്ധത. ഓക്കെ, അത് പൊളിച്ചു. അല്ല, ഇവൻ എന്നോട് വന്ന് ചക്ക ചോദിച്ചു. ഞാൻ പറഞ്ഞു ചക്ക വേണം ഞങ്ങളുടെ ഷോപ്പിലോട്ട് വരാൻ, ഇഷ്ടംപോലെ ചക്ക കിട്ടും, നേരം അങ്ങ് നിൽക്കും. ഓക്കെ, നിങ്ങൾക്ക് ഉള്ളത് കൊണ്ട് എടുത്തോ. അകത്ത് കയറുമ്പം ചക്കയ്ക്ക് മണമാണ്, ഉപ്പാണ്, പുളിയാണ്, വളിച്ച മണമാണ്, ഉണക്കമീന്റെ മണമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയിട്ട് കാര്യമില്ല, എന്നോട് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങളുടെ ചോയ്സ്. ഓക്കെ, ചൊവ്വാഴ്ച അബുദാബിയിലാണ്. ചൊവ്വാഴ്ച അബുദാബിക്ക് പോകും, ഉറപ്പില്ല, നോക്കാം. ചൊവ്വാഴ്ച പോവും മിക്കവാറും. നാളെ നിങ്ങൾ ചൊവ്വ ബുധനാഴ്ച വരുള്ളൂ. ഒരു വർക്കുണ്ട്, വർക്കിന് പോണിയാ. ബിജുയുടെ ചക്ക പഴുത്തോ? ഇങ്ങോട്ട് വരണ്ട, അതിവിടെ ഇരുന്നോട്ടെ. ആ ചക്ക നാട്ടുകാർക്ക് വന്നാൽ കൊടുക്കാനുള്ളതല്ല. ഓക്കെ, അതെനിക്ക് ഞാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിക്ക് മാത്രം. ആമി മോനെ, ഞാൻ ഇങ്ങനെയൊക്കെ പറയെങ്കിലും ഇങ്ങോട്ട് നീ വന്ന് ഡയലോഗ് ചോദിക്കണ്ട. അത് നിനക്ക് കിട്ടാനും പോണില്ല. നീ കുരുങ്ങിയും തപ്പയാലും കിട്ടില്ല. നീ 2000 തന്ന് കാണിച്ചാലും 10 ലക്ഷം രൂപ എന്റെ കയ്യിൽ വെച്ച് തന്നാലും കിട്ടില്ല. അത് യോഗ്യതയുള്ളവർ മാത്രമേ അത് കൊടുക്കുള്ളൂ. നീ ബാക്കി എന്തും നീ ചോദിച്ചോ. നിനക്കിവിടെ പിച്ചണോ? ആ പിച്ചിക്കോ. ഇവിടെ തോണ്ടണോ? ആ ഞോണ്ടിക്കോ. ഒക്കെ ഓക്കെ. കേടുപാട് കൂട്ടുന്നിടത്ത് സാധനം ഞാൻ കൊടുക്കാറില്ല. ഞോണ്ടാനും പിടിക്കാനൊക്കെ ചിലപ്പോൾ കൊടുക്കും. ഓക്കെ, മറ്റേത് മാത്രം കൊടുക്കാറില്ല, കാരണം എനിക്കത് ഇഷ്ടമല്ല. നീയൊക്കെ ഏതവന്മാരെ കൂട്ടി പോയിട്ട് കുത്തനെന്ന് ആർക്കറിയാം. നിനക്ക് വല്ല മയിലും ഇതൊക്കെ ഉണ്ടെങ്കിൽ അതെനിക്കും പിടിക്കും. പോണ ആൾക്കാരൊന്നും വളി വിടാനാണോ? പറ, നീ രാജകുമാരിയല്ല. ടാക്സി ഓടിയ ചക്ക വേണ്ട. ആ നിന്റെ അമ്മയാണ് മയിലെ ടാക്സി. ആ നീ ഒന്ന് നോക്ക്, ടാക്സി ആണോ അല്ലയോ എന്ന് കേട്ടാ. ആമി MR London loan. ആ ഇവിടെ ഉണ്ടാ MR കോ ബിജിക്ക് ബിജി കി ഉയിർ.
പറയേണ്ടത് നമ്മൾ മുഖത്ത് നോക്കി പറയണം, ഒരു രക്ഷയില്ല അല്ലേ ഗുയ്സ്? അല്ലേ നമ്മൾ പറയേണ്ടത് മുഖത്ത് നോക്കി പറയണ്ടേ? അല്ലേ? അങ്ങനെയല്ലേ? അതൊന്ന് ബ്ലോക്ക് അടിച്ചേരെ കേട്ടോ, എന്റെ ഐഡിയ അല്ല, നോക്കിയിട്ട് ബ്ലോക്ക് അടിച്ചേരെ. ഫേക്ക് ഐഡിയ ആണ് കേട്ടോ, ഫേക്ക് ആണ്. നോക്കി നോക്ക്, ഫോളോവേഴ്സ് നോക്കിയിട്ട് ബ്ലോക്ക് അടിച്ചത്. എന്റെ ഐഡിയ അല്ല, അതാ പൂർണ്ണ ബെഹർലമായിരുന്നാണ് ബ്ലോക്ക് അടിച്ചത്. ആ ഐഡി ബ്ലോക്ക് അടിച്ചത് ഫേക്ക് ഐഡിയ ആണ്. എന്റെ ഫേക്കാണ്, കുറേ ഫേക്ക് ഐഡി ഉണ്ട്. കുണ്ടന്മാരവരൊക്കെ, കുണ്ടന്മാർ, ഒമ്പതുകൾ കുണ്ടന്മാർ. വിജയുടെ ഓരോ പെണ്ണുങ്ങളുടെ പ്രൊഫൈൽ പിക്ചർ വെച്ച് നടക്കും, ഫോളോവേഴ്സ് കിട്ടി. അതിനെ പറയണ പേരാണ് കുണ്ടന്മാർ. കുണ്ടന്മാരാണ് പെണ്ണുങ്ങളുടെ ഫോട്ടോ വെച്ച് നടക്കുന്നത്. സ്വന്തം DP വെക്കാൻ ആണ് ചങ്കുറപ്പില്ല, അണ്ടിയില്ല അവന്. അതുകൊണ്ട് കണ്ണി കണ്ട പെണ്ണുങ്ങളുടെ DP വെച്ചുകൊണ്ട് നടക്കുകയാണ്. അതിന്റെ പേരാണ് കുണ്ടൻ. 9. എന്റെ പ്ലേറ്റ് മാറ്റി. ഓ ഇതാര്?